ദൈവിക വഴിയിൽ മുൻപോട്ട് യാത്ര ചെയ്ത യോസഫിൻ്റെ ജീവിതത്തിൽ പൊത്തിഫേറിൻ്റെ ഭവനം പാപം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ളൊരു മേഖലയായിരുന്നു. ഒരുപക്ഷെ പാപത്തോട് കോംപ്രമൈസ് ചെയ്ത് പാപത്തോട് പൊരുത്തപ്പെട്ട് ആ ഭവനത്തിൽ താൻ നിന്നായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടു പോയേനെ. അത് മാനുഷികമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആത്മാവിൻ്റെ നടത്തിപ്പിനനുസരിച്ച് മുൻപോട്ട് യാത്ര ചെയ്ത യോസഫ് അത് തിരിച്ചറിഞ്ഞ് ആ ഭവനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവുകയാണ്. ജോസഫിൻ്റെ ജീവിതത്തിൽ അത് തൻ്റെ ഒരു ടേണിംഗ് പോയിന്റായി മാറി. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും പുതിയൊരു വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവസന്നിധിയിൽ വിശ്വസ്തതയുള്ളവരായി നാം മാറണം. പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോഴും പാപത്തെ ജയിക്കുന്ന ഒരനുഭവം. കർത്താവ് പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും എല്ലാ നടപ്പിലും വിശുദ്ധരായിരിക്കണം. മാനുഷികമായി നോക്കുമ്പോൾ താൻ അവിടെ പാപം ചെയ്ത് ഭവനത്തിൽ അകപ്പെട്ടായിരുന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ താൻ ആ പാപത്തിൻ്റെ പരിണിത ഫലം അനുഭവിച്ചേനെ. നിങ്ങളായിരിക്കുന്ന സമസ്ത മേഖലകളിൽ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ, ഒരുപക്ഷെ പാപം ചെയ്യാനുള്ള ടെൻഡൻസി, അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിലും ആ പാപത്തെ ജയിച്ച് നിങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പരിണിത ഫലം ചിലപ്പോൾ ചില നാളുകൾ നിങ്ങൾ അനുഭവിച്ചേക്കാം. പക്ഷേ നിങ്ങളെ അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അതിനുള്ള പ്രതിഫലം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളാണ് ശരിയെന്ന്, നിങ്ങളെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന് വരും ദിവസങ്ങളിൽ കാലങ്ങൾ കഴിയുമ്പോൾ അത് വെളിപ്പെടും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു പുതിയ തീരുമാനമെടുക്കാം. വിശുദ്ധിയോടെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും വിശ്വസ്തതയോടെ മുൻപോട്ട് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു തീരുമാനത്തിലേക്ക് ചുവടുവെച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം അനുഭവിച്ച വേദനകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം അനുഭവിച്ച കഷ്ടതകൾ, അതെ, അതിൻ്റെ എല്ലാം ഒരു പ്രതിഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കർത്താവ് നമുക്ക് നൽകിത്തരാൻ പോകുന്നു. ജോസഫിനെ പോലെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയുള്ളവരായി, വിശുദ്ധിയുള്ളവരായി എല്ലാ മേഖലകളിലും ദൈവ സാന്നിധ്യത്തിൽ സഞ്ചരിക്കുവാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you. God bless you.